അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളിങ്ങനെ കൂടിയിരുന്നിട്ട് ചെയ്യുന്നത് ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ള ജീവികളുടെ പേരുണ്ടല്ലോ, ആ ആയത്തുകൾ ഒന്ന് ഓർത്തെടുത്ത് നോക്കുക എന്നുള്ളതാണ്. തുടങ്ങി നോക്ക്.
أفلا ينظرون إلى الإبل كيف خلقت. ഇബിലി ഒട്ടകം,
ഇബിൽ ഒട്ടകം, മരുഭൂമിയിലെ കപ്പൽ.
ഞാൻ ഒരു വലിയ ഉദാഹരണം പറയാം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ.
അതാണ് ആനയാണ് ഫീല്, കരയിലെ വലിയ ജീവി.
ആനക്കലഹം.
ആനക്കലഹം നടന്ന സംഭവത്തെ പറ്റി അതിൽ പറഞ്ഞു. കരയിലെ വലിയ ജീവിനെ പറയുമ്പോൾ നമ്മൾ കടലിലെ വലിയ ജീവിനെ പറയണം. ഏതാണത്? തിമിംഗലം.
തിമിംഗലം അല്ലേ?
ഫസ്ബിർ ലിഹുക്മി റബ്ബിക വലാ തകുൻ കസാഹിബിൽ ഹൂത്ത്. അങ്ങനല്ലേ? അപ്പോൾ അത് സൂറത്തുൽ കലമില. കലമിലെ അവസാനത്തിൽ ഇവിടെ പറയുന്നത് സാഹിബുൽ ഹൂത്തിനെ പോലെ ആവരുത്. അപ്പോൾ തിമിംഗലത്തിൻ്റെ ആൾ പറഞ്ഞാൽ ആരാണ്? യൂനുസ് നബി. യൂനുസ് നബി പെട്ടെന്ന് പോയിന്റെ ആ ഒരു സംഭവം പറയുന്നത്.
കടലിലെ വലിയ മത്സ്യത്തിനെ കുറിച്ച് പറയുമ്പോൾ കരയിലുള്ള ചെറിയൊരു ജീവി അല്ലേ, ഉറുമ്പ്. ഉറുമ്പിനെ കുറിച്ച് പറയണ്ടേ, ഹത്താ ഇദാ അതൗ അലാ വാദിൻ നംൽ.
ആ നമ്ല് അതെ ഇവിടെ
ഉറുമ്പിനെ കുറിച്ച് സൂറത്ത് തന്നെ ഉണ്ട്, ആയത്ത് മാത്രമല്ല.
അതെ അതെ, സുലൈമാൻ നബിയുമായി ബന്ധപ്പെട്ടുള്ള സംഭവം.
പറയുന്നത് സുലൈമാൻ നബിന്റെ ആ സംഭവമല്ലേ? വരുമ്പോ അവിടെ ഉള്ള ഒരു ഉറുമ്പ് പറയണെന്ത്, ബാക്കിയുള്ള ഉറുമ്പിനോട് സുലൈമാന്റെ സൈന്യത വരുന്നത്, മാറിക്കോളി, ചവിട്ടി അരക്കപ്പെടണ്ടെന്നുള്ള ഒരു സാധനമാണ്.
അതെ അതെ.
പിന്നെ രണ്ട് മൂന്ന് ജീവികളെ കുറിച്ച് ഒരുമിച്ച് പറയുന്ന പല ആയത്തുകളുണ്ട്. അതിലൊരായത്താണ് والخيل والبغال والحمير لتركبوها وزينة ويخلق ما لا تعلمون.
ഏതൊക്കെ ജീവികളാണ്?
അതിൽ കഴുത പറയുന്നുണ്ട്, കോവർ കഴുത, കുതിര,
ഖൈല് എന്ന് പറഞ്ഞാല് കുതിര, ബിഗാൽ എന്ന് പറഞ്ഞാല് കോവർ കഴുത, ഹമീർ എന്ന് പറഞ്ഞാല് കഴുത.
ആ കഴുത.
കഴുത വേറെ സ്ഥലത്തുണ്ടല്ലോ. ഇന്ന അൻകറൽ അസ്വാതി ലസൗത്തുൽ ഹമീർ.
കൊരങ്ങനെ കുറിച്ച് പറയുന്ന ഒരായത്തുണ്ട്, അതറിയാം?
കൊരങ്ങനെ കുറിച്ച് ബനൂ ഇസ്രായേലരോട് പറയണ്ടല്ലോ. ഏത്? നിങ്ങൾ കൊരങ്ങ,
കൂനു കിറദതൻ ഖാസിഈൻ
നിങ്ങൾ നിന്യരായി കൊരങ്ങന്മാരായി മാറിക്കോളി വരുന്നുണ്ട് അവിടെ.
അതേപോലെ തന്നെ നമ്മൾ കഴുതകൾ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് എല്ലാവരും സുപരിചിതമായിട്ടുള്ള സുഹൃത്ത് ജുമാസ്കാരത്തിലൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കണതുണ്ട് അല്ലേ, എങ്ങനെ അതായത് ഗ്രന്ഥം ചുമക്കുന്ന കഴുത എന്ന് പറയില്ലേ, മസലുല്ലദീന ഹുമ്മിലു തൗറാത സുമ്മ ലം യഹ്മിലൂഹാ
കഴുത മിലൂഹ കമസലിൽ
കമസലിൽ ഹിമാരി.
കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറ.
ഹിമാരി യഹ്മിലു അസ്ഫാറ. അപ്പൊ അതൊക്കെ കഴുതയാണ്. എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു ജീവി എന്താ പറയുക? വേറെ എന്തിനെ നമുക്ക് നേരിടാം, പക്ഷെ ഇടക്ക് ഉറക്കത്തിൽ എല്ലാവരും എനിക്കൊണ്ട് എല്ലാവരും കാണില്ല ഉറക്കത്തിൽ ഇങ്ങനെ കട്ടിലിന്റെ അടിയിൽ കൂടി ഇങ്ങനെ വന്നിട്ട് പാമ്പ്.
പാമ്പ്.
ഫഅൽഖാ അസാഹു ഫഇദാ ഹിയ സുഅബാനുൻ മുബീൻ. മൂസാ നബിന്റെ വടിയിട്ടപ്പോ പാമ്പായി മാറിയതുള്ളതാണ്.
പാമ്പായി.
പേടില്ല ജീവിന്ന് പറഞ്ഞപ്പോ ഞാൻ സിംഹത്തെ വിചാരിച്ചത്. ഫറത് മിൻ ഖസ്വറ.
അത് സാധാരണ അറബിയിൽ നമ്മളെല്ലാവരും അസദ് എന്ന് പറയാം സിംഹത്തിന്.
അതെ
പക്ഷേ ഖുർആനിൽ അസദ് വന്നിട്ടുണ്ടല്ല, ഖസ്വറ മാത്രമാണ്. അത് ആയത്തിന്റെ തൊട്ട് മുമ്പ് ശേഷമുള്ള ആയത്ത് ഓതുമ്പോഴാണ് ആ പ്രാസം.
പ്രാസം പിടിച്ചിട്ട്
കഅന്നഹും ഹുമുറും മുസ്തൻഫിറ ഫറത് മിൻ ഖസ്വറ അല്ലേ? ബൽ യുരീദു കുല്ലു ഇംറിഇൻ മിൻഹും അൻ യുഅ്താ സുഹുഫൻ മുനശ്ശറ. ആ പ്രാസം ഉണ്ടല്ലോ. അപ്പൊ ഖസ്വറ വന്നു. പിന്നെ
തവളനെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അതറിയോ?
അതെ. വദ്ദഫാദിഅ എന്ന് പറഞ്ഞിട്ട് അല്ലേ?
فأرسلنا عليهم الطوفان والجراد والقمل والضفادع والدم آيات مفصلات.
അള്ളാഹു ശിക്ഷ ഇറക്കിയതാണ് ഇതില്. അതായത് ഇതില് വലിയ ആശയങ്ങൾ അതിലൊക്കെ ഉണ്ട്. നമ്മളൊരു വലിയ ഭൂകമ്പവും കാര്യങ്ങളും മാത്രമല്ല നമുക്ക് പരീക്ഷണം പറഞ്ഞത്. ഇപ്പൊ ഇവിടെ പറഞ്ഞ എന്തൊക്കെയാണ്? എന്നിട്ട് പാന്, ചെറിയ വെട്ടുകിളി, തവള, ഇതൊക്കെ മനുഷ്യന്റെ ഉറക്കങ്ങളെ തന്നെ മതി.
പേന്, ചെറിയ വെട്ടുകിളി, തവള.
അപ്പൊ അങ്ങനെയുള്ള ജീവികളെ പറ്റി പറയും.
പശു നമ്മൾ വിട്ടുപോയ ഫസ്റ്റ് രണ്ടാമത്തെ സൂറത്ത് ബഖറ.
പക്ഷെ
ഏതായത്?
ബക്കറയില് وإذ قال موسى لقومه إن الله يأمركم أن تذبحوا بقرة.
തദ്ബഹു ബഖറ എന്ന് പറയുന്നത് ബഖറ.
ഈ സൂറത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കേന്ദ്ര ആശയം ശരിക്കും ഈ ബക്കറായിട്ട് ബന്ധപ്പെടുന്നതാണ്. അതായത് എങ്ങനെ വരുന്നത് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഉപദേശങ്ങൾ നമ്മൾ അനുസരിക്കുമല്ലേ എന്നുള്ളതാണ്. അങ്ങനെയാണ് അതിന്റെ കേന്ദ്ര ആശയമായി മാറുന്നത്.
വേറെ ഏതാ സൂറത്തിന്റെ പേരുള്ളത്? മൃഗങ്ങളുടെ നഹ്ലി, ബഖറ, പിന്നെ
സൂറത്തിന്റെ പേര് നഹ്ലുണ്ട്, ബക്കറ,
നംല്
ഫീല്,
നംല്
നംലുണ്ട്,
നംല് നമ്മൾ നേരത്തെ പറഞ്ഞു.
നംല്,
ഫീലുണ്ട്. നഹ്ല് പറഞ്ഞിട്ടുള്ള ആ ഭാഗം എങ്ങനെ? وأوحى ربك إلى النحل أن اتخذي من الجبال بيوتا.
ഇലന്നഹ്ലി,
അതിലൊരുപാട് അത്ഭുതങ്ങളുണ്ട് ശരിക്കും. നഹ്ലിലെ പെണ്ണിനോടാണ് വീടുണ്ടാക്കാനും തേൻ കുടിക്കാനും തീറ്റ നോക്കാനും ഒക്കെ പറയുന്നത്. അപ്പൊ അത് പെൺതേനീച്ചയാണ് ഈ പണിയൊക്കെ എടുക്കണമെന്നുള്ളത് പിന്നെ നമ്മൾ കണ്ടെത്തിയാറുണ്ട്. പിന്നെ നഹ്ല് കാക്ക, മഅസ് എന്ന് പറഞ്ഞാല് ആടിന്റെ ഒരു ഇതന്നല്ലോ.
മഅ്സ് എന്ന് പറഞ്ഞാ എന്താ? വമിന الضأن
ഇനി വമിനൽ മഅസ് കോലാട്, ചെമ്മരിയാട്, ഇങ്ങനെ കുറെ ഇനങ്ങളെ പറ്റി പറയുന്നുണ്ട്.
നംല്
അതാണ് ആ സൈഡിൽ വരുന്നത്.
അതേപോലെ ഈ എട്ടുകാലിനെ കുറിച്ച് പറയണില്ലേ?
എട്ടുകാലി സൂറത്തിന്റെ അങ്കബൂത്ത് എന്ന സൂറത്തിന്റെ ഖുർആനിലുണ്ട്
എട്ടുകാലി അതെ അതെ
ഇന്ന
مثل الذين اتخذوا من دون الله أولياء كمثل العنكبوت.
അങ്കബൂത്ത്.
അതെ ഒന്നുകൂടി പറഞ്ഞു.
അപ്പൊ അതായത് ആ ആയത്തൊന്നൂറ് ശരിക്കും നന്നായിട്ട്.
مثل الذين اتخذوا من دون الله أولياء كمثل العنكبوت.
അപ്പൊ അള്ളാഹുവിന് പുറമെ മറ്റ് ആളുകളൊക്കെ ആരാധ്യരായി സ്വീകരിക്കുന്ന ആളുകൾ അവർ ശരിക്കും എട്ടുകാലിന്റെ വല പോലെ, അതായത് എട്ടുകാലി വല നമ്മൾ പെട്ടെന്ന് ഇതാക്കുമ്പോഴത്തേന് പൊടിഞ്ഞു പോണ ഏറ്റവും ദുർബലമായ വല വീടായിട്ടാണ് അവിടെ പറയുന്നത് എന്നുള്ളതാണ്.
അതെ അതെ. ഫഇന്ന ഔഹനൽ ബുയൂതി ലബൈത്തുൽ അൻകബൂത്ത്.
അങ്കബൂത്ത് അതാണ് അവിടെ പറയുന്നത്, ഏറ്റവും ദുർബലമായ വീട് ഇതിൻ്റെയാണ് പറയുന്നത്.
ഞാൻ വിട്ട് കാക്ക കാക്ക.
ഖുറാബ്.
കാക്ക കാക്ക നമ്മള്
فبعث الله غرابا يبحث في الأرض ليريه كيف يباري سوءة أخيه.
ഇത് കാക്ക നമുക്ക് കേരളത്തിലൊക്കെ ഒരുപാട് കാണും കാക്ക. ഇത് നമ്മൾ ആദ്യമായിട്ട് ചെയ്ത തെറ്റാണ്. എന്ത്, നമ്മൾ ആദം നബിന്റെ മക്കളിൽ ഒരാള് കാബീല് ഹാബീലിനെ കൊന്നു.
ഹാബീലിനെ.
കൊന്നതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ സമയത്ത് കാക്ക വന്നിട്ടുണ്ട് കൊത്തിയിട്ട് ഇത് കുഴിച്ചിടാൻ കാണിച്ചു കൊടുക്കുന്നത്. അവിടെയാണ് ഈ കാക്കനെ പറയുന്നത്. വേറെ ഏതെങ്കിലും ജീവികളൊന്നുണ്ടോ?
വെട്ടുകളിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ സുലൈമാൻ ഇവിടെ ഹുദ്ഹുദ് പക്ഷേ
വെട്ടുകിളിനെ, ഹുദുഹുദിനെ പറ്റി. ഹുദുഹുദ് വെട്ടുകിളിയല്ലല്ലോ, മറ്റേതല്ലേ, മരം കൊത്തി,
മരം കൊത്തി.
അരങ്ങോട്ട്. അതെ അതെ.
മരം കൊത്തി. അപ്പോൾ ആ ആയത്തിൽ ഹുദുഹുദ് എന്നുള്ള പരാമർശം തന്നെ വരുന്നുണ്ട്.
വേറെ
സൂറത്ത് നംലിനല്ലേ ഇത്?
സൂറത്ത് നംൽ വതഫഖദ الطير
നംലില്.
فتفقد الطير فقال ما لي لا أرى الهدهد كان من.
لا أرى الهدهد أم كان من الغائبين.
അപ്പൊ അങ്ങനെ ഹുദുഹുദ് ഉണ്ട്.
പിന്നെ ഏതായാലും കാണുന്ന ആൾക്കാർക്ക് അറിയുന്ന
ഇനി ഞങ്ങളിവിടെ പറയാത്ത പല ആയത്തുകളും എന്തുണ്ടാവും, ജീവികളെ പറ്റി പറയുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് കമൻ്റ് ആയിട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിലും നമ്മുടെ ചുറ്റിലുള്ള ജീവികളിലൊക്കെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുടെ അവയെ പറ്റി പഠിക്കാൻ, ഇപ്പൊ അഫലാ യൻദുറൂന ഇലൽ ഇബ്ലിയൊക്കെ പറഞ്ഞു, ഒട്ടകത്തെ പറ്റി പഠിക്കാനൊക്കെ. അപ്പൊ ഈ പരാമർശങ്ങളൊക്കെ ശരിക്കും നമുക്ക് ചിന്തിക്കാനും പഠിക്കാനും ഗവേഷണം നടത്താനൊക്കെയാണ്. അപ്പൊ അതിനെപ്പറ്റി പറയുന്ന മറ്റേ സൂറത്ത് ആലി ഇമ്രാനിലെ ലാസ്റ്റത്തെ ആ ഭാഗത്ത് വരുന്ന ആയത്തുണ്ടല്ലോ, അത് ഓതിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഇന്ന ഫീ ഖൽഖ്.
إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب.